ഈ കാൽവിനിസം എന്നാണല്ലോ പാസ്റ്റർ ഇപ്പോഴിവിടുത്തെ ഒരു ഇതും തോന്നുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്.
ആ
അതിനെപ്പറ്റി പാസ്റ്റർ ഒന്നും റൂമിട്ടൊന്നും പറയാതെ കേട്ടില്ലല്ലോ. കിട്ടായിരുന്നോ എനിക്കറിയില്ല. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് four point five point pastor ഇതിനെപ്പറ്റിയൊക്കെ എന്തായാലും അറിയാമല്ലോ.
അല്ല, കാൽവിനിസം എന്ന് പറഞ്ഞാല് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറയും കാൽവിന്റെ റൈറ്റിംഗ്. അത് ലോകത്തിൽ തന്നെ എഴുതപ്പെട്ടൊരു ആ, ബൃഹത്തായ ഗ്രന്ഥമാണ്. ഇവര് പറയുന്നില്ല നിസ്സാരമായ ഒരു ഗ്രന്ഥമല്ല. അപ്പൊ ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതൊരു പക്ഷെ അത് വളരെ ശ്രമകരമാണ്. ആ, സാധാരണ ഒരു വ്യക്തിക്ക് വായിച്ചു തീർക്കാനൊന്നും പറ്റത്തില്ല. ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലത്ത് വായിച്ചു തീർക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അത് പുള്ളിയുടേതായ ചിന്തകൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു ആയിരം പേജ് ഒക്കെ വരുന്ന വലിയൊരു സംഭവം. അപ്പൊ അതിനകത്ത് പല മേഖലകളുണ്ട്. അതിനകത്ത് സോറ്റീരിയോളജി, സോറ്റീരിയോളജി എന്ന് പറഞ്ഞാൽ രക്ഷാവിജ്ഞാനീയം, രക്ഷയെ സംബന്ധിക്കുന്നത്. അതേപ്പറ്റി പുള്ളിയുടെ ഒരു സംഭവമുണ്ട്. അത് അഞ്ച് പോയിന്റ് കൊണ്ട് പുള്ളി വിവരിക്കുകയാണ് രക്ഷ എന്നത്. ഈ അഞ്ച് പോയിന്റ് കൊണ്ട് വിവരിക്കുന്നതാണ് ഫൈവ് പോയിന്റ് കാൽവിനിസം എന്ന് പറയും. ഫൈവ് പോയിന്റ് അത് ഒന്ന് ടോട്ടൽ ഡിപ്രാവിറ്റി, പിന്നെ unconditional election, limited atonement, irresistible grace, perseverance of saints. ഈ അഞ്ച് പോയിന്റിന്റെ ആദ്യത്തെ അക്ഷരങ്ങൾ T U L I P ഇതാണ്. ടുലിപ്പ് എന്ന് പറയും. നമ്മുടെ ഈ അമേരിക്കയിൽ യൂറോപ്പിലൊക്കെ ഉണ്ടാകുന്ന വസന്താഗമനത്തിൽ ഉണ്ടാകുന്ന പുഷ്പമുണ്ടല്ലോ, ടുലിപ്പ് ഫ്ലവേഴ്സ്. അപ്പൊ അതാണ് ടുലിപ്പ് എന്നുള്ള ഷോർട്ട് ഫോമിൽ. അപ്പൊ ടുലിപ്പിലെ T stands for total depravity, U stands for unconditional election, L stands for limited atonement, I stands for irresistible grace and P stands for perseverance of saints. ഇനി ഈ T U L I P ഈ അഞ്ച് സാധനം എന്താന്ന് അങ്ങ് പറയാം. ടി എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഡിപ്രാവിറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യന് സ്വതവേ അവനിൽ ഒരു നന്മയുമില്ല, എന്തെങ്കിലും ചെയ്യാൻ അവൻ തീരെ തീർത്തും അശക്തനാണ്. ദൈവ കാര്യത്തിൽ അല്ലെങ്കിൽ ദൈവ വിഷയമായി പുരോഗമിക്കുവാൻ ഒരു ചെറിയ സ്റ്റെപ്പ് എടുക്കാൻ പോലും അവന് പറ്റില്ല. പൂർണ്ണമായി പാരലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരാള്, അവന് കണ്ണുകൾ ചലിപ്പിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും, അതിന് പോലും സാധിക്കില്ല. ആത്മീകമായി നമ്മൾ മൃതരാണ്, മരിച്ചവരാണ്, ടോട്ടൽ ഡിപ്രാവിറ്റി. അതാണ് ഫസ്റ്റ് പോയിന്റ്. മനുഷ്യർക്ക് സ്വതവേ രക്ഷ പ്രാപിക്കുക എന്നതിനെ സംബന്ധിച്ച് ഒന്നും തന്നെ ചെയ്യുവാൻ അശക്തനാണ്. അതാണ് ടോട്ടൽ ഡിപ്രാവിറ്റി. രണ്ട്, അൺകണ്ടീഷണൽ എലക്ഷൻ. യു ടുലിപ്പിന്റെ ടി ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് ടോട്ടൽ ഡിപ്രാവിറ്റി. യു എന്ന് പറയുന്ന സെക്കൻഡ് പോയിന്റ്. യു എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ എലക്ഷൻ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ തെരഞ്ഞെടുക്കും. ദൈവം രക്ഷ പ്രാപിക്കാനുള്ളവർ ദൈവം തെരഞ്ഞെടുക്കുന്നു, അതൊരു കണ്ടീഷനും ഇല്ല. അൺകണ്ടീഷണലി ഗോഡ് എലക്ട്സ്, ദൈവമാണ് എലക്ട് ചെയ്തത്. അൺകണ്ടീഷണൽ എലക്ഷൻ, ദൈവം ചിലരെയൊക്കെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിന് പ്രത്യേകിച്ച് കാര്യകാരണങ്ങളൊന്നും പറയില്ല, മാനദണ്ഡങ്ങളില്ല, കാരണങ്ങളില്ല, ഒന്നുമില്ല. ദൈവം കുറെ പേരെ തെരഞ്ഞെടുത്തു. എനിക്ക് കരുണ തോന്നണം എന്ന് മനസ്സുള്ളവനോട് എനിക്ക് കരുണ തോന്നും എന്നതാണ് ന്യായീകരണ വാക്യം. പിന്നെ അടുത്ത എൽ, എൽ എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് അറ്റോൺമെന്റ്. അറ്റോൺമെന്റ് എന്ന് പറഞ്ഞാൽ പാപപരിഹാരയാഗം ക്രിസ്തുവിന്റെ, അത് ലിമിറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ it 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 is for only a limited limited class, a limited people. അപ്പൊ ഒരു ലിമിറ്റഡ് ആയിട്ട് എന്ന് പറഞ്ഞാൽ പരിമിതമായ ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത്. ആ പരിമിതമായ സംഖ്യ ആളുകൾ തികച്ചും തീർത്തും രക്ഷ പ്രാപിക്കുകയും ചെയ്യും. കർത്താവ് അവരെ രക്ഷയിലാക്കും. അതുകൊണ്ട് ലിമിറ്റഡ് ആണ് അറ്റോൺമെന്റ്, എല്ലാവർക്കും വേണ്ടിയൊന്നും അല്ല. എന്ന് പറഞ്ഞാൽ അതിലേ പോകുന്നു ഇതിലേ പോകുന്നു, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയൊന്നും ക്രിസ്തു മരിച്ചിട്ടില്ല. ക്രിസ്തു ആർക്ക് വേണ്ടി മരിച്ചോ അവർ കൃത്യമായി ഈ കൂടയ്ക്കകത്ത് വന്ന് കയറും. അതുകൊണ്ട് അറ്റോൺമെന്റ് is limited. അതുകൊണ്ട് ബ്ലഡ് പാഴാകുന്നില്ല, ബ്ലഡ് മലിനമാകുന്നില്ല. ക്രിസ്തുവിന്റെ ബ്ലഡ് അവിടെ ഇവിടെ എല്ലാം അവർക്ക് വേണ്ടി എല്ലാം സ്പെൻഡ് ചെയ്തു, എന്നിട്ട് അവരെ കിട്ടിയില്ല, അങ്ങനെയല്ല. തെരഞ്ഞെടുക്കപ്പെട്ട ഇവർക്ക് വേണ്ടി മാത്രമാണ് ക്രിസ്തു മരിച്ചത്. അതാണ് എൽ. അടുത്തത് I, irresistible grace. ഈ ഗ്രേസിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിരസിക്കാനാവാത്ത ദൈവകൃപയുടെ വലിയ പ്രവാഹം. അത് ആരിലേക്കാ? ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളിലേക്ക്. അവർ സുവിശേഷ പ്രസംഗം കേൾക്കുമ്പോൾ അവർക്ക് നിരസിക്കാൻ പറ്റില്ല, തടയാൻ പറ്റില്ല. അവരതിലേക്ക് അട്രാക്റ്റഡ് ആവും. കാരണം എന്നാ? അവർ ഓൾറെഡി തെരഞ്ഞെടുക്കപ്പെട്ടതാ, അതുകൊണ്ട് അവരതിനകത്ത് ആകും. പിന്നെ last one, preserve perseverance of saints. ഇങ്ങനെ രക്ഷ പ്രാപിച്ച ആളുകളെ അന്ത്യത്തോളം കർത്താവ് പ്രിസർവ് ചെയ്യും. ഈ പ്രിസർവേറ്റീവ് എന്നൊക്കെ പറയുമല്ലോ നമ്മള്, ഈ സാധനങ്ങൾ സൂക്ഷിക്കുന്നത്, ഭക്ഷ്യവസ്തുക്കൾക്കകത്ത് പ്രിസർവേറ്റീവ്സ് ചേർക്കുക കേടാകാതെ എന്ന് പറഞ്ഞാൽ perseverance of grace, perseverance of saints, വിശുദ്ധന്മാരെ അന്ത്യത്തോളം സൂക്ഷിക്കും. യൂദായുടെ ലേഖനം അവസാനത്തെ വാക്യം, വീഴാതെ വണ്ണം മഹിമാസന്നിധിയിൽ കളങ്കമില്ലാതെ ആനന്ദത്തോടെ നിർത്താൻ കഴിയുന്നവൻ. ആ വാക്യം ആധാരമായിട്ട് വേറെ എന്താ വാക്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ അഞ്ച് പോയിന്റ് ആണ്. ഇതിനെയാണ് ഫൈവ് പോയിന്റ് കാൽവിനിസം എന്ന് പറയുന്നത്. T stands for total depravity, U stands for unconditional election, and L stands for limited atonement, and I stands for irresistible grace, and finally P stands for perseverance of saints. അത്രേ ഉള്ളൂ. അത് അതാണ് ഈ അഞ്ച് പോയിന്റ് വെച്ചാണ് ഇപ്പൊ ഇവിടെ ഇവര് കളിക്കുന്നത്. കാൽവിനിസം ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് ഒത്തിരി കാര്യങ്ങൾ വേറെയുണ്ട്. ഈ ഈ ഫൈവ് പോയിന്റ് കാൽവിനിസം എന്ന് ഇവർ പറയുന്നത് മെയിനായിട്ട് ഈ ഏരിയ ഫോക്കസ് ചെയ്ത് പറയുന്നത്. മനസ്സിലായോ പണിക്കർക്ക്?
മ- മനസ്സിലായി പക്ഷേ അപ്പൊ ഈ ഫോർ പോയിന്റ് എന്ന് പറയുമ്പോ ഇതിനകത്ത് ഏതാ ഇവർ ഒഴിച്ചു മാറ്റിയത്? ഈ ബാപ്റ്റിസ്റ്റുകാർ ഫോർ പോയിന്റ് ആണെന്നാ പറയുന്നത്, ആണോ?
ആ ഫൈവ് പോയിന്റ് കാൽവിനിസം ആണ് കാൽവിനിസം. പിന്നെ ഫോർ പോയിന്റ് പറഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പറയും. ഇപ്പൊ ലിമിറ്റഡ് അറ്റോൺമെന്റ് അങ്ങ് എടുത്തു കളഞ്ഞാൽ അറ്റോൺമെന്റ് is for all എന്ന്. ലിമിറ്റഡ് അറ്റോൺമെന്റ് അതിനകത്തൊരു ഇടർച്ച വരുന്ന സംഗതി.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പാസ്റ്റർ, ഈ പെന്തക്കോസുകാർ ഇപ്പം ഞാൻ നോക്കിയെടുത്തോളം ഈ പെന്തോകള് ഇവരുടെ കീഴിൽ വന്ന് നിൽക്കുന്നതാണ് കാണുന്നത്. ഇവർക്ക് എഫക്റ്റീവായിട്ട് ഇതിനെ കൗണ്ടർ ചെയ്യാനും പറ്റുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ആ, പിന്നെ അവര് ഈ പറയുന്ന പോലെ മാറിയിരുന്ന ചില അമർഷം പ്രകടിപ്പിക്കുന്നതെന്നല്ലാതെ ഈ ഫൈവ് പോയിന്റ് കാൽവിനിസത്തെ ഇവരുടെ ഈ കാൽവിനിസ കാൽവിനിസ്റ്റുകളുമായിട്ട് എഫക്റ്റീവായിട്ട് കൗണ്ടർ ചെയ്യാൻ പെന്തക്കോസുകാർക്ക് കഴിയുന്നതായിട്ട് ഞാൻ കാണുന്നില്ല ഇപ്പൊ ഈ ക്ലബ് ഹൗസിൽ. ഈ ഇലക്ഷന്റെ കാര്യത്തിൽ അവരും വിശ്വസിക്കുന്നുണ്ട്, ഇന്ന് മുൻനിർണയം എന്നുള്ളത് മിക്കവാറും ഉള്ള എല്ലാവരും വിശ്വസിക്കുന്നുമുണ്ട്. അപ്പൊ അതെങ്ങനെയാ പക്ഷേ അത് ഇപ്പം മുൻനിർണയം ആന്ന് പറയുമ്പോൾ ചിലരെ മാത്രം എന്നുള്ള രീതിയിൽ ഇത് പക്ഷപാതക്കാരനായ ദൈവമായിട്ട് മാറത്തില്ല.
ആ അതെ, അത് മുൻനിർണയം. അത് പെന്തക്കോസുകാർക്ക് ദൈവശാസ്ത്രം ഇല്ലാത്തതിന്റെ ഒരു അപാകതയാണ്. അവര് ഏഹ്, ഈ വേണ്ട എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിച്ചിങ്ങനെ ജീവിക്കും. നമ്മുടെ ഏഹ്, കോട്ടയത്തൊക്കെ ഉണ്ട് അമ്പലക്കാള എന്ന് പറഞ്ഞൊരു കാളയുണ്ട്. അതിങ്ങനെ നടക്കും വഴിയിൽ ഇങ്ങനെ ശല്യമൊക്കെ ഉണ്ടാക്കി കിട്ടുന്നൊക്കെ കഴിച്ചിങ്ങനെ. നമ്മള് നല്ലപോലെ ഫീഡ് ചെയ്യുന്ന കാളയ്ക്ക് അത്രയും വണ്ണം വെക്കത്തില്ല, വലിയ കൂറ്റൻ കാള ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ വരുന്നു എന്നുള്ളതല്ലാതെ ഇവർക്കൊരു നിയതമായ ദൈവശാസ്ത്രമില്ല. അപ്പൊ അതുകൊണ്ട് പെന്തക്കോസുകാരെ നമ്മൾ പരിഗണിച്ചിട്ടേ കാര്യമില്ല. അവർക്ക് ദൈവശാസ്ത്രം ഇല്ല പണിക്കരെ, അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യുന്നത്? ആരുടെയെങ്കിലുമൊക്കെ ദൈവശാസ്ത്രം എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് പെന്തക്കോസ് പാസ്റ്റർമാർക്ക് ഉപദേശത്തിൽ ഐക്യരൂപമില്ല. ഓരോ പാസ്റ്റർമാരും ഓരോ രീതിയിൽ പറയുന്നു, അത് കേട്ടോണ്ട് ജനം നിൽക്കുന്നു. അല്ലാതെ പെന്തക്കോസ്ത് ഉപദേശം എന്ന് പറഞ്ഞൊരു ഉപദേശം ഇല്ല, ഇല്ലെന്നുള്ളതാണ് വസ്തുത. ബാക്കി എല്ലാ കൂട്ട കൂട്ടർക്കും അവരുടെ ഉപദേശമുണ്ട്. പെന്തക്കോസുകാർക്ക് അങ്ങനെ ഒരു ഉപദേശം.